പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ സീൽ വ്യാജമായി നിർമ്മിച്ച് നിക്ഷേപകരെ വഞ്ചിച്ച തലവൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുക, പോസ്റ്റൽ നിക്ഷേപ പദ്ധതി തട്ടിപ്പുകാരി പഞ്ചായത്ത് പ്രസിഡന്റ് തലവൂരിന് അപമാനം, സത്യപ്രതിജ്ഞാ ലംഘനം നടത്തിയ തലവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി കുന്നിക്കോട് മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ തലവൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. പറയുന്നാരെന്നറിയാമോ? പറയുന്നാരെന്നറിയാമോ? ഭാരതമാകെ പിടിച്ചടക്കിയ, ഭാരതമാകെ പിടിച്ചടക്കിയ ബി ജെ പി എന്നോർത്തോളൂ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ, അഴിമതി ഭരണം തുലയട്ടെ. കള്ളി കള്ളി കാട്ടുകള്ളി, കലാദേവി കാട്ടുകള്ളി.
ബി ജെ പി കുന്നിക്കോട് മണ്ഡലം പ്രസിഡന്റ് ജി ബാഹുലേയന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ ധർണ ബി ജെ പി മുൻ സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു.
ഈ നാൽക്കവല പെരുവഴിയിൽ, നാൽക്കവല പെരുവഴിയിൽ പിടിച്ചു നിർത്തി ജനകീയ വിചാരണ നടത്താൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സമരഭടന്മാർ തയ്യാറാകുന്ന കാലം അനധിവിദൂരമായിരിക്കില്ല എന്ന് മാത്രം ഓർമ്മിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ, അത് ക്രൈം ബ്രാഞ്ച് ആവട്ടെ, അത് ലോക്കൽ പോലീസ് ആവട്ടെ, അത് അത് മറ്റ് വിജിലൻസ് ആവട്ടെ, അഴിമതിക്കാർക്കെതിരെ ശക്തമായ നടപടി നടത്താൻ നിങ്ങൾ തയ്യാറാവുന്നില്ല എങ്കിൽ, ആരുടെയെങ്കിലും തീട്ടൂരം അനുസരിച്ച് നിങ്ങൾ മുട്ടുമടക്കി നിൽക്കുകയാണ് എങ്കിൽ, ആരുടെയെങ്കിലും തീട്ടൂരം അനുസരിച്ച് അഴിമതിക്കെതിരെ നടപടിയെ ബ്ലോക്ക് ചെയ്യുകയാണ് ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ എങ്കിൽ, അവർക്കെതിരെയും ശക്തമായ സമര നടപടികളുമായി ഭാരതീയ ജനതാ പാർട്ടി ഉണ്ടാവുമെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട്, ഒരു വലിയ പോരാട്ടത്തിനായി തലവൂർ പഞ്ചായത്തിലെ ജനാധിപത്യ വിശ്വാസികൾ, ജനകീയ പോരാട്ട വാദികൾ, അഴിമതി വിരുദ്ധർ ദേശസ്നേഹികൾ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്, ഈ സമരത്തിന്, ഈ പോരാട്ടത്തിന്, ഈ പടപ്പുറപ്പാടിന് പിന്തുണ നൽകണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് ഈ സമരം നിങ്ങളുടെ അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
ധർണയിൽ ജില്ലാ സെക്രട്ടറി ബൈജു തോട്ടാശ്ശേരി, മണ്ഡലം നേതാക്കളായ ഇളമ്പൽ ഗിരീഷ്, പുഷ്പാംഗദൻ പിള്ള, രാജ്മോഹൻ പിള്ള, തിൽജു പി മോഹനൻ, സഞ്ജു തലവൂർ, നിതീഷ് സാമ്പൽ, അനീഷ്, ഗിരീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിത്ത് C Thalavoor, Nitin T K, Keerthy T L തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kunnicode.